അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് മസ്ജിദുൻ നബവിയുടെ ചരിത്രങ്ങളിലാണ്. അതിൻ്റെ മുറ്റത്തുകൂടി ഒരു സായാഹ്നത്തിൽ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അസ്ർ നമസ്കാരത്തിനാണ് എന്ന് തോന്നുന്നു. ഇപ്പൊ കുറച്ചായതുകൊണ്ട് മറന്നു പോയിട്ടുണ്ട്. ആ പള്ളിയിലോട്ട് കടക്കുന്ന അത് ഞങ്ങൾ റൂമിൽ നിന്ന് ഈ പള്ളിയുടെ അകത്തളത്തിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യം വുളുവൊക്കെ ചെയ്ത് അതിനുശേഷം ആ അരികിലൂടെ നടന്നു പോകുന്നതാണ് വീഡിയോയിൽ കാണുന്നത്. അങ്ങനെ ഹറമിന്റെ അകത്തെത്തി അവിടുത്തെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പ്രധാനമായിട്ടും madeena യുടെ ചരിത്രങ്ങൾ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതകാലത്ത് അദ്ദേഹം ചെയ്ത സുഹൃതങ്ങൾ എന്നൊക്കെ നമുക്കതിന് പറയാം. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു വിശേഷങ്ങൾക്ക് നമുക്ക് പോയി വരാം ഇൻഷാല്ലാ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യണമെന്ന് താഴ്മയായി അപേക്ഷിച്ചുകൊണ്ട് നേരെ നമുക്ക് വീഡിയോ വിശേഷങ്ങൾക്കായിട്ട് പോയി വരാം. സൗദി അറേബ്യയുടെ പടിഞ്ഞാറ് ഭാഗത്ത് ജിദ്ദ നഗരത്തിൽ നിന്നും ഏകദേശം നാനൂറ് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന നഗരമാണ് പുണ്യ മദീന. ഇസ്ലാമിക ചരിത്രത്തിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭരണകൂടത്തിന്റെ തലസ്ഥാനവും മുസ്ലിങ്ങളുടെ പരിശുദ്ധിയ പരിശുദ്ധമായ നാടുമാണ് madeena. ഇസ്ലാമിക ചരിത്രത്തിൽ ഒട്ടേറെ സംഭവങ്ങൾക്ക് സാക്ഷിയാണ് madeena പ്രദേശം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പലായനം ചെയ്ത് madeena യിലെത്തിയതിനു ശേഷമാണ് പ്രവാചക ജീവിതത്തിലെയും ഇസ്ലാമിലെയും നിർണായക സംഭവങ്ങൾ നടന്നത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ നിവാസത്തിന് തിരഞ്ഞെടുത്ത പട്ടണം കൂടിയാണ് ഇസ്ലാമിക വളർച്ചയ്ക്കും ഉയർച്ചയ്ക്കും പ്രചാരണ പ്രചാരത്തിനും സഹായിച്ച പട്ടണം. ലോകത്തെ ഒന്നാമത്തെ ഇസ്ലാമിക രാഷ്ട്രം, ശരീഅത്ത് നിയമങ്ങൾ സമ്പൂർണമായി പ്രയോഗവൽക്കരിക്കപ്പെട്ട പ്രദേശം. ഖലീഫമാരായ അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു തുടങ്ങിയവരുടെയും ഖിലാഫത്തിന്റെ ആസ്ഥാനം, ഇസ്ലാമിക ജീവിതക്രമം സമ്പൂർണ്ണ രൂപത്തിൽ ലോകസമാക്ഷം സമർപ്പിക്കപ്പെട്ട ഭൂപ്രദേശം തുടങ്ങി നിരവധി സവിശേഷതകളുള്ള പ്രദേശമാണ് madeena. ആഗോള മുസ്ലിം സമൂഹത്തിന് സംഗമ കേന്ദ്രമെന്നതിലുപരി സാംസ്കാരികവും ചരിത്രപരവും സാമൂഹികപരവുമായ madeena നഗരത്തിന് വൻ പ്രാധാന്യമുണ്ട്. ആത്മീയത, വിശ്വാസം, വിജ്ഞാനം, ശാസ്ത്രം എന്നിവയുടെ കേന്ദ്രമായ madeena യെ ഇസ്ലാമിക സംസ്കാരത്തിന്റെ ആസ്ഥാനമായി പ്രഖ്യാപിക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടക്കുന്നുണ്ട്.
അങ്ങനെ ഹറമിന്റെ ഉള്ളിലെത്തി. ഹറമിന്റെ ഉള്ളിലെ മനോഹരമായ കാഴ്ചയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചരിത്രം ബാക്കിയൂടി നമ്മൾ കേൾക്കാം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിക്കുകയും ഒരു ജനതയെ സംസ്കരിക്കുകയും ചെയ്ത madeena നിരവധി ചരിത്ര മുഹൂർത്തങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച പ്രദേശമാണ്. മക്കയിൽ നിന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലേക്ക് പലായനം ചെയ്താണ് madeena ചരിത്രത്തിലെ സുപ്രധാന അധ്യായമായി ഇന്നും നിലകൊള്ളുന്നത്. ഇന്നത്തെ madeena അന്ന് യഥ്രിബ് എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മുമ്പ് അറേബ്യയിൽ ചിതറിക്കിടക്കുന്ന കുറെ നഗരങ്ങളും ഗോത്രങ്ങളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയെ കേന്ദ്രീകരിച്ച് അദ്ദേഹത്തിൻ്റെതായ ഒരു രാഷ്ട്രഘടന നിർമ്മിക്കുകയും അതിന് മതപരമായ നിയമങ്ങൾ നൽകുകയും ചെയ്തു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിയോഗത്തിന് മുമ്പ് ഹിജാസിലെങ്ങും തന്നെ നിയതമായ ഒരു രാഷ്ട്രഘടന ഉണ്ടായിരുന്നില്ല എന്ന് അമേരിക്കൻ ചരിത്രകാരനായ ഹെർബർട്ട് ജെ മുള്ളർ എന്നിവർ അഭിപ്രായപ്പെടുന്നുണ്ട്. തന്റെ അനുയായികൾ അതുവരെയും വിശ്വാസികളായിട്ടില്ലാത്ത മദീനയിലെ പൂർവികരായ ബഹുദൈവാരാധകർ, ജൂതന്മാർ എന്നിങ്ങനെ തികച്ചും ഭിന്നവും വ്യത്യസ്തവുമായ പ്രശ്നങ്ങളുള്ള മൂന്ന് വിഭാഗം ജനങ്ങളായിരുന്നു എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ അഭിമുഖീകരിക്കാനുണ്ടായിരുന്നത്. ക്രിസ്തുവിന് ആറ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് യഥ്രിബ് പട്ടണം നിലനിന്നിരുന്നുവെന്നാണ് വ്യക്തമാക്കുന്നത്. കുറേയേറെ തെളിവുകളുണ്ട്. ക്രിസ്തുവിന് മുമ്പ് അയ്യ അഞ്ഞൂറ്റി അൻപത്തി ആറ് അഞ്ഞൂറ്റി മുപ്പത്തി ഒമ്പത് വർഷങ്ങൾക്കിടയിൽ രചിക്കപ്പെട്ടതാണെന്ന് കരുതുന്ന ബാബിലോണിയൻ ക്യൂനിഫോം രേഖയായ നബോനിഡസ് ദിനവൃത്താന്തങ്ങളിൽ യഥ്രിബ് എന്ന് പരാമർശിക്കപ്പെടുന്നുണ്ട്. യഥ്രിബിനെ കുറിച്ചാണെന്ന പ്രബലമായ അഭിപ്രായം പരിഗണിച്ച് ക്രിസ്തുവിന് ആറ് നൂറ്റാണ്ടുകൾക്ക് മുമ്പെങ്കിലും ആ പട്ടണം നിലനിന്നിരുന്നതായതാണ് ചരിത്രകാരന്മാർ അഭിപ്രായപ്പെടുന്നത്. നൂഹ് നബിയുടെ നാലാം തലമുറയായ അമാലിക വിഭാഗക്കാരാണ് മദീനയിലെ ആദിമ സമൂഹം എന്നും അഭിപ്രായമുണ്ട്. ഹിജാസിലേക്ക് കുടിയേറിയ ജൂതന്മാരായിരുന്നു ആദ്യമായി യഥ്രിബിന്റെ സമ്പന്നതയിലും പുരോഗതിയിലും കാര്യമായ പങ്കുവഹിച്ചത്. ഇങ്ങനെ വന്നവരിൽ നിന്നുണ്ടായ ബനു ഖൈനു വാ, ബനു നദീർ, ബനു ഖുറൈദ എന്നീ മൂന്ന് ജൂത ഗോത്രങ്ങളായിരുന്നു madeena നിവാസികൾ. പിന്നീട് നാലാം നൂറ്റാണ്ടിൽ യമനിൽ നിന്ന് ബനു ഔസ്, ബനു ഖസ്റജ് എന്നീ അറബ് ഗോത്രങ്ങളും യഥ്രിബിലേക്ക് വരികയും അവിടെ താമസമുറപ്പിക്കുകയും ചെയ്തു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് വരുന്നതിന് മുൻപ് യഹൂദ ഗോത്രങ്ങൾ മദീനയിലെ പ്രമുഖ വിഭാഗമായിരുന്നു. എ ഡി രണ്ടാം നൂറ്റാണ്ടിലാണ് മദീനയിൽ യഹൂദ സമൂഹം കുടിയേറിയത്. ഹീബ്രു ഭാഷ സംസാരിക്കുന്ന അബ്രാനികളായിരുന്നു. ഇവർ റോമിന്റെയും അശൂറികളുടെയും മർദ്ദനങ്ങൾ കാരണം ഹിജാസിലേക്ക് കുടിയവരാണെന്ന് കുടിയേറിയവരാണെന്ന് മദീനയിലെ പലയിടങ്ങളിലായി അവർ താമസമാക്കി. പിന്നീട് വേഷത്തിലും ഭാഷയിലും നാഗരികതയിലും അറബ് വൽക്കരിച്ച ഇവർ വ്യക്തിനാമങ്ങളും ഗോത്രങ്ങളും വളരെ അഭിമുഖീകരിക്കുകയുണ്ടായി. തുടർന്ന് അവർക്കും അറബികൾക്കുമിടയിൽ വൈവാഹിക ബന്ധങ്ങളും കുടുംബ ബന്ധങ്ങളും നിലനിന്ന് വന്നു. ഇതോടൊപ്പം തന്നെ തങ്ങളുടെ വംശീയതയെയും ദേശീയതയെയും കൈയൊഴിക്കാതെ ഇവർ പരിരക്ഷിക്കുകയും ചെയ്തിരുന്നു. ഇവർ പ്രധാനമായും ബനു ഖുറൈള, ബനു നളീർ, ബനു ഖൈനുഖാ എന്നീ മൂന്ന് ഗോത്രക്കാരായിരുന്നു. മദീനക്കുള്ളിലായിരുന്നു ബനു ഖൈനുഖ വിഭാഗം താമസിച്ചിരുന്നത്. മറ്റു രണ്ടു വിഭാഗങ്ങളായിരുന്ന ബനു നളീർ, ബനു ഖുറൈള വിഭാഗങ്ങൾ മദീനയുടെ പ്രാന്ത പ്രദേശങ്ങളായിരുന്നു താമസിച്ചിരുന്നത്. കച്ചവടം, കൃഷി എന്നിവ നല്ല രീതിയിൽ നടത്തി ധനികരായ യഹൂദ വിഭാഗങ്ങൾ മദീനയിലുണ്ടായിരുന്നു. ജീവിതയോധന മാർഗങ്ങളിൽ നിപുണരായിരുന്ന ഇവർ മദീനയിലെ വാണിജ്യരംഗം കൈയടക്കി വെച്ചിരുന്നു. കൃഷി, കച്ചവടം മുതലായവ മാർഗങ്ങളുടെ ഏറെക്കുറെ പട്ടണവാസികളായ ജീവിതമാണ് അവർ നയിച്ചിരുന്നത്. കൃഷിസ്ഥലങ്ങളെല്ലാം ഇവരുടെ കീഴിലായിരുന്നു. വസ്ത്രങ്ങളും ധാന്യങ്ങളും മദ്യവും മദീനയിൽ ഇറക്കുമതി ചെയ്യുകയും ഈന്തപ്പഴം കയറ്റുമതി ചെയ്യുകയും ചെയ്യുന്നത് പുറമെ മറ്റു ജോലികളിൽ ഇവർ ഏർപ്പെട്ടിരുന്നു. ഇവിടെ എത്തിയ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യഹൂദരോട് വളരെയധികം സൗഹൃദം നിലനിർത്തിയിരുന്നു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ ആഗതനായപ്പോൾ സ്വീകരണം നൽകിയവരിൽ ജൂത യഹൂദന്മാരും ഉണ്ടായിരുന്നു. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇസ്ലാമിക പ്രബോധനം മുസ്ലിങ്ങൾക്കും യഹൂദർക്കുമിടയിൽ ശത്രുത വളരാൻ കാരണമായി. ക്രിസ്തുവർഷം നാനൂറ്റി അൻപതിൽ യമനിലെ ആ മാരിബ് അണക്കെട്ടു തകർന്നപ്പോൾ അവിടെ നിന്നും അമ്രുബ്നു ആമിർ എന്നയാൾ തന്റെ കുടുംബമായി വടക്കൻ പ്രദേശങ്ങളിലേക്ക് പുറപ്പെട്ടു. അമ്രിന്റെ മൂന്നാമത്തെ പുത്രനായ സാലബത്തിന്റെ രണ്ടു മക്കളായ ഔസും ഖസ്റജും കുടുംബസമേതം മദീനയിൽ താമസമാക്കി. മദീനയിലെത്തിയ ഔസും ഖസ്റജും തമ്മിൽ നിരന്തരമായ സംഘട സംഘട്ടനത്തിലായിരുന്നു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വരവും ഇസ്ലാം സ്വീകരണവും ശത്രുതയിലായിരുന്ന ഈ ഗോത്രങ്ങളെ കൂട്ടിയിണക്കി. ഔസ് ഖസ്റജ് ഗോത്രങ്ങൾ വരുമ്പോൾ മദീനയിലെ പരിസര പ്രദേശങ്ങളിൽ ധാരാളം ഗ്രാമീണ അറബി ഗോത്രങ്ങളുണ്ടായിരുന്നു. അന്ന് മദീനയിലുണ്ടായിരുന്ന ജൂത ഗോത്രങ്ങൾ ഔസ് ഖസ്റജ് ഗോത്രങ്ങളെ ഫലപുഷ്ടിയായ ഭൂമിയിൽ പ്രവേശിക്കാൻ അനുവദിച്ചില്ല. അതിനാൽ കൃഷിയോഗ്യമല്ലാത്ത സ്ഥലങ്ങളിൽ ജീവിക്കാൻ അവർ നിർബന്ധിതരായി. സിറിയയിലുള്ള തങ്ങളുടെ സഹോദര ഗോത്രം അവിടെ ഒരു രാജവംശത്തിന് അടിത്തറയിടുകയും സൈനികമായി ശക്തി പ്രാപിക്കുകയും ചെയ്യുന്നത് വരെ ഈ അവസ്ഥ തുടർന്നു. പിന്നീട് അവർ സിറിയയിലുള്ള സഹോദര ഗോത്രങ്ങളോട് സഹായം തേടുകയും അവർ സൈന്യസമേതം വന്ന് ബലം പ്രയോഗിച്ച് യഹൂദരെ madeena പട്ടണത്തിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. അതോടെ അവിടെയുള്ള നല്ല കൃഷിസ്ഥലങ്ങളെല്ലാം ഔസ് ഖസ്റജ് വിഭാഗങ്ങൾ സ്വന്തമാക്കി. സുരക്ഷിതത്വം പ്രതിരോധത്തിനും സുഖവാസത്തിനുമായി യദ്രിബ് നിവാസികൾ അവിടെ അനേകം കോട്ടകൾ നിർമ്മിച്ചു. അമ്പത്തി ഒൻപത് കോട്ടകൾ ജൂതന്മാർ നേരത്തെ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. അവർ അനുകരിച്ചു. പിന്നീട് അറബികൾ യദ്രിബിൽ പതിമൂന്ന് കോട്ടകൾ കൂടി നിർമ്മിച്ചു. ഇതിനു പുറമെ പിന്നീട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നബിയുടെ നിർദ്ദേശപ്രകാരം അദ്ദേഹത്തിന്റെ അനുയായികൾ അൻപത്തി ആറ് കോട്ടകൾ കൂടി നിർമ്മിച്ചു. അതോടെ മദീനയിൽ കോട്ടകളുടെ എണ്ണം നൂറ്റി ഇരുപത്തെട്ടായി. മദീനയിലെ മുസ്ലിം സമൂഹം രണ്ടു വിഭാഗമായിരുന്നു. ഇസ്ലാമിക മതമനുസരിച്ച് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം തേടി മക്ക വിട്ട് മദീനയിലേക്ക് പലായനം ചെയ്ത് എത്തിയവരെ മുഹാജിറുകൾ എന്നും അവരെ സ്വീകരിച്ച് സൗകര്യങ്ങൾ നൽകിയ madeena നിവാസികളെ അൻസ്വാറുകൾ എന്നുമാണ് അറിയപ്പെടുന്നത്. സകലം നഷ്ടപ്പെട്ട് ജീവരക്ഷാർത്ഥം മക്കയിൽ നിന്ന് മദീനയിൽ അഭയം തേടിയ മുഹാജിറുകൾക്ക് ഒരു അഭയകേന്ദ്രമോ ഉപജീവനമോ സാമ്പത്തിക അടിത്തറയോ ഇല്ലായിരുന്നു. അൻസ്വാറുകൾ ഭൂവുടമകളും സ്വത്തുടമകളുമായിരുന്നു. അവർ വർഷം തോറും തങ്ങൾക്ക് ലഭിക്കുന്ന ഫലങ്ങളുടെ പകുതി മുഹാജിറുകൾക്ക് നൽകിക്കൊണ്ട് വിഹിതം വെച്ചു. മദീനയിലെത്തിയ മുഹാജിറുകളിൽ പലരും അൻസ്വാറുകളിൽ നിന്നുമുള്ള ഔദാര്യങ്ങളെ കൃതജ്ഞതാപൂർവം നിരസിച്ചുകൊണ്ട് സ്വയം അധ്വാനിച്ചും കച്ചവടം ചെയ്തും ജീവിക്കുകയാണ് ചെയ്തത്. അൻസ്വാറുകളുടെയും അധ്വാനിക്കുകയും തങ്ങൾക്ക് ഔദാര്യമായി ലഭിച്ച സ്വത്തുവകകൾ അവസരമുണ്ടാകുമ്പോൾ തിരിച്ചു കൊടുക്കുകയും ചെയ്യാൻ മുഹാജിറുകൾ ശ്രമിച്ചു. ഗോത്രങ്ങൾക്കകത്ത് മാത്രം നിലനിന്നിരുന്ന നിയമങ്ങൾക്കും മര്യാദകൾക്കും പകരം ഗോത്രാതീതമായ മാനവികതയും ആദർശവുമായ സാഹോദര്യമാണ് മുഹാജിറുകളെയും അൻസാരികളെയും ഇണക്കി ചേർത്തുകൊണ്ട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളർത്തിയത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിതത്തിൽ ഒരു നിർണായക സംഭവമായിരുന്നു നിർണായക സംഭവമായിരുന്നു ഹിജറയുടെ ഹിജറയാണ് madeena ചരിത്രത്തെ അടിമുടി മാറ്റിമറിച്ചത്. മക്കയിൽ നിന്നും ഒന്നാം ഖലീഫയായ അബൂബക്കർ സിദ്ദീഖിനോടൊപ്പം യദ്രിബിനടുത്തുള്ള ഖുബായിലെത്തിയ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നബിയെ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള ജനങ്ങൾ ആഹ്ലാദാരവങ്ങളെയാണ് സ്വീകരിച്ചത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ madeena പലായനത്തെ സമയം മുതലാണ് കാലഗണന കാലഗണനക്കായി ഇസ്ലാമിക കലണ്ടർ കണക്ക് കൂട്ടി വരുന്നത്. ഖലീഫ ഉമർ ഭരണം നടത്തുന്ന കാലത്ത് മദീനയിൽ സ്വഹാബി പ്രമുഖന്മാരുടെ കൂടിയാലോചന യോഗത്തിലാണ് ഹിജറ വർഷ ഹിജറ വർഷത്തിന്റെ തുടക്കമായത്. അതിനു മുൻപ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനന വർഷം നടന്ന അനക്കഹ ലഹ സംഭവത്തെ ആസ്പദമാക്കിയും അറേബ്യൻ ഗോത്രങ്ങൾ തമ്മിൽ നടന്ന രക്തരൂക്ഷിതമായ ഹിജർ ഹിജർ യുദ്ധത്തെ ആസ്പദമാക്കി ഔദ്യോഗിക ഘടനകൾ അറബിക്കടലിൽ നിലനിന്നു. ഇപ്പോൾ ഇസ്ലാമിലെ ആരാധനകളും കലാഗണങ്ങളുമെല്ലാം ചന്ദ്രമാസത്തെ ആസ്പദമാക്കിയുള്ള ഹിജറ കലണ്ടർ അനുസരിച്ചാണ് നടക്കുന്നത്. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എത്തിയ ശേഷം യദ്രിബ് പ്രവാചകന്റെ പട്ടണം അഥവാ മദീനത്ത് അൽ മുനവ്വറ എന്ന പേരിൽ അറിയപ്പെട്ടു.
മുസ്ലിങ്ങളുടെ ആദ്യ കിബിലയായിരുന്ന മസ്ജിദുൽ അഖ്സയിൽ നിന്നും മക്കയിലെ കഅബാലയത്തിലേക്ക് മാറ്റിയതുമായി ബന്ധപ്പെട്ടുള്ള പ്രധാന ചരിത്ര സംഭവമാണ് കിബില മാറ്റം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ madeena യിൽ വന്നതിന് ശേഷം പതിനാറ് മാസത്തോളം പലസ്തീനിലെ ജെറുസലേം നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന ബൈത്തുൽ മുഖദ്ദസിലെ തിരഞ്ഞാണ് മുസ്ലിങ്ങൾ നിസ്കരിച്ചിരുന്നത്. പിന്നീട് മക്കയിലെ കഅബ കിബിലയാക്കി പ്രഖ്യാപനത്തെ തുടർന്ന് ലോക മുസ്ലിങ്ങൾ കഅബയിലേക്ക് തിരിഞ്ഞ് നിസ്കരിക്കാൻ തുടങ്ങി. മക്കയിൽ നിന്നും madeena യിലേക്ക് പലായനം ചെയ്തെത്തിയ മുസ്ലിങ്ങൾ മിക്കവാറും ഏതെങ്കിലും വിധത്തിൽ ബന്ധുക്കളോ ഉറ്റവരോ ആയിരുന്നു ഖുറൈശികൾ. അത് കൊണ്ട് തന്നെ ബദർ യുദ്ധത്തിലും പിതാവും പുത്രനും ജ്യേഷ്ഠനും അനുജനും പരസ്പരം ഏറ്റുമുട്ടി. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന്റെ കൂടെ പേരടങ്ങുന്ന മുന്നൂറ്റി പതിമൂന്ന് പേരുടെ സംഘമാണ് മക്കയിൽ നിർത്തി ഖുറൈശി ശത്രുക്കളായി ഏറ്റുമുട്ടിയത്. അങ്ങനെ പലവിധ ചരിത്രങ്ങൾ, madeena യുടെ ചരിത്രങ്ങൾ അവസാനിക്കുന്നില്ല. ഇനിയും ഒരുപാട് ചരിത്രങ്ങളോട് കൂടുതൽ അറിയാവുന്നവർ കമന്റ് ചെയ്യുക. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ അവസാന ഉംറയിലെ അവസാനത്തെ ദിവസത്തെ ഒരു വീഡിയോ ആണ് ഇതുള്ളത്. ഞങ്ങൾ ഹറമിൽ നിന്ന് പുറപ്പെട്ട് വഴിയരികിലെ റൂമിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ റൂമിൽ എത്തുന്നത് വരെയുള്ള റോഡ് സൈഡിലെ കാഴ്ചകളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിന്റെ അണ്ടർഗ്രൗണ്ടിലെത്തി. അങ്ങനെ ഹോട്ടലിന്റെ അകത്തോട്ട് കയറിട്ടോ ഞങ്ങളൊപ്പമുള്ളവരൊക്കെയാണ് ഇരിക്കുന്നത്. അങ്ങനെ മൂന്ന് ലിഫ്റ്റുള്ള ഒരു ഹോട്ടലാണ് ഞങ്ങൾക്കുള്ളത്. അങ്ങനെ ലിഫ്റ്റിന് ഞാൻ അമർത്തി. അതിനുശേഷം ലിഫ്റ്റിന്റെ ഉള്ളിലോട്ട് കയറാൻ എട്ടാം നിലയിലാണ് ഞങ്ങളെ റൂം. അപ്പോ ഈ ഹോട്ടലിന്റെ സൗകര്യമൊക്കെ അതിവിശാലമായ സൗകര്യങ്ങളാണ്. ഞങ്ങളെ ഒപ്പം കൂടെ ഉംറ പോയവരൊക്കെയാണ് നമ്മുടെ ഈ വീഡിയോയിൽ കാണുന്നത്. അങ്ങനെ പോകാൻ റെഡിയാക്കണം. അങ്ങനെ നമ്മൾ ലിഫ്റ്റിന്റെ നമ്മളെ എസ്കലേറ്റർ അല്ല ലിഫ്റ്റ് തന്നെ. അപ്പൊ ആ ലിഫ്റ്റില് നമ്പറൊക്കെ നെക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ നമ്മളെ കൂട്ടത്തിലുള്ള അബ്ദുവാക്കിയാണ് നിൽക്കുന്നത്. അദ്ദേഹം പിന്നെ ഞങ്ങൾ എട്ടാം നമ്പർ പിന്നെ എന്താണ് ഫ്ലോറിലെത്തി. ആ ഫ്ലോറിൽ നിന്ന് ഞങ്ങൾ റൂമിലോട്ട് കയറണം. റൂമില് കുട്ടികളും വൈഫും മക്കളൊക്കെ ഉണ്ട്. നേരെ നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങൾ അവസാനിക്കുകയാണ്. ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ thanks for watching. അങ്ങനെ നമ്മളെ ചെറിയ മോളാണ് വിളിക്കുന്നത്. അവളൊക്കെ റൂമിൽ എന്തൊക്കെയേ കാര്യമായിട്ട് എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ടിരിക്കട്ടോ. ഭയങ്കര രസമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇനിയും ഇതുപോലത്തെ ഒരുപാട് വീഡിയോകളുണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ ഏറ്റവും അടിയിൽ രണ്ടാമത്തെ നിലയാണ് ഈ ഭക്ഷണം കഴിക്കുന്നത്. ഇൻഷാ അള്ളാ വീണ്ടും മറ്റൊരു വീഡിയോ കാണുന്നവരെ.